ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധ യാസീന്റെ 23, 24, 25 ഈ ആയത്തുകളാണ് നമ്മൾ ചർച്ച ചെയ്ത് വരുന്നത്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി പരിചയപ്പെടുത്തുന്ന പരിശുദ്ധമായ ആയത്ത്. ആ ദൃഷ്ടാന്തങ്ങൾ പരിചയപ്പെടുത്തുന്നതിൽ ഒന്നാമതായി ഭൂമിയെ സംബന്ധിച്ച് പറഞ്ഞു. ആ ഭൂമിയിൽ മുളപ്പിക്കുന്ന സസ്യ വൃക്ഷ മരങ്ങളെപ്പറ്റി പറഞ്ഞു. അതുപോലെ വഅനാബിൻ മുന്തിരികളെയും അതുപോലെ തന്നെ ഈന്തപ്പന മരങ്ങളെയും പറ്റി പറഞ്ഞു. വഫജ്ജർനാ ഫിഹാ മിനൽ ഉയൂൻ, എന്നിട്ട് അരുവികളെപ്പറ്റി പുഴകളെപ്പറ്റി നമ്മൾ പരാമർശിച്ചു. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, ഈ ഫലവർഗ്ഗങ്ങളെയും ധാന്യങ്ങളെയും ഭക്ഷ്യവസ്തുക്കളെയും അല്ലാഹു തആല ഭൂമിയിൽ മുളപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ലിയഅ്കുലൂ മിൻ തമരിഹി, അതിൻ്റെ ഫലങ്ങളിൽ നിന്നും മനുഷ്യർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വമാ അമിലത്തുഹു ഐദീഹിം അഫലാ യശ്കുറൂൻ. ഇതെല്ലാം പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയുന്നു, വമാ അമിലത്തുഹു ഐദീഹിം, ഈ പറയപ്പെട്ടതൊന്നും അവരുടെ കൈകൾ കൊണ്ട് നിർമ്മിച്ചുണ്ടാക്കിയതല്ല. ലൈസ ലഹും ഈജാദു ശൈഇൻ, അതൊന്നും അവരുടെ കൈകൾ കൊണ്ടുണ്ടാക്കിയതല്ല, അതൊന്നും അവരുടെ കൈമിടുക്കുകൊണ്ടല്ല. ബൽ മറിച്ച് വൽ അൽഫാഇലു വൽ മുസ്ബിതു ഹുവല്ലാഹു തആല, അതിന്റെ യഥാർത്ഥ ഉറവിടം, അതിലെയഥാർത്ഥ പ്രവൃത്തി നടന്നിരിക്കുന്നത് അത് ഹുവല്ലാഹു തആല, അല്ലാഹുവിൻ്റേത് മാത്രമാണ്. അവർക്ക് തോന്നും ചിലപ്പോൾ അവരുടെ കൈകൾ കൊണ്ടുണ്ടാക്കിയതാണ്, അവർ നിർമ്മിച്ചുണ്ടാക്കിയതാണ്, നാം പണിയെടുത്തത് കൊണ്ട് മാത്രമാണ് ഈ കൃഷി ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചത് എന്ന് അവർക്ക് തോന്നിയേക്കാം. പക്ഷെ റബ്ബിന്റെ അനുവാദമില്ലാതെ, റബ്ബിന്റെ ഇടപെടലില്ലാതെ ഒരു പച്ചിലയും അല്ലെങ്കിൽ ഒരു വൃക്ഷവും അല്ലെങ്കിൽ ഒരു സസ്യവും അല്ലെങ്കിൽ ഒരു ചെടിയും ഈ ദുനിയാവിൽ മുളയ്ക്കുന്നില്ല.
അല്ലാഹു തആല തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സൂറത്തുൽ വാഖിഅയിൽ നമുക്ക് കാണാം റബ്ബിന്റെ വല്ലാത്തൊരു ചോദ്യം. അഫറഅയ്തും മാ തഹ്റുസൂൻ അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ. എന്താണ് അല്ലാഹു തആല ചോദിക്കുന്നത്? അഫറഅയ്തും മാ തഹ്റുസൂൻ, നിങ്ങൾ ഇറക്കുന്ന കൃഷിയെപ്പറ്റി, നിങ്ങൾ ചെയ്യുന്ന കൃഷിയെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലാഹു തആല ചോദിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ ചെയ്യുന്ന കൃഷിയെപ്പറ്റി, നിങ്ങൾ ഇറക്കുന്ന കൃഷിയെപ്പറ്റി? പാടം ഉഴുതുമറിക്കുന്നത് നിങ്ങളാണ്. ആ പാടത്തിൽ ഉഴുതുമറിച്ചിട്ട് വിത്ത് വിതയ്ക്കുന്നത് നിങ്ങളാണ്. അതുപോലെ തന്നെ ആ സ്ഥലത്ത് വളം വിതറുന്നത് നിങ്ങളാണ്, വെള്ളം ചേർക്കുന്നത് നിങ്ങളാണ്, അതുപോലെ തന്നെ കള പറിച്ചതും നിങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനെ എല്ലാം മുളപ്പിക്കുന്നത് ഈ പണിയെടുക്കുന്നതിലൂടെ, വെള്ളം നനയ്ക്കുന്നതിലൂടെ, വളമിടുന്നതിലൂടെ, മണ്ണിളക്കുന്നതിലൂടെ എല്ലാം ഇതിന് ഫലമായിട്ട്, ഇതിന് പ്രയോജനമായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പരിണിതി ഫലമായിട്ട് ഇതിനെ മുളപ്പിക്കുന്നത്, ഇതിനെ വളർത്തുന്നത്, ഇതിനെ ധാന്യമണികളാക്കുന്നത് ഹുവല്ലാഹു തആല, അത് അല്ലാഹു തആല മാത്രമാണ് എന്ന് അല്ലാഹു തആല ഓതി വെക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, അം തസ്റഊനഹു അം നഹ്നു സാരിഊൻ. വല്ലാത്തൊരു ചോദ്യമാണ്. അം തസ്റഊനഹു അം നഹ്നു സാരിഊൻ, ധാന്യമണികൾ ഉണ്ടാക്കുന്നത് നിങ്ങളാണോ അതോ നാമാണോ? നിങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്. നിങ്ങൾ വളമിടുന്നു, വെള്ളം നനയ്ക്കുന്നു, മണ്ണിളക്കും ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ ധാന്യമണികൾ നിർമ്മിക്കുന്നത്, ധാന്യമണികൾ ഉണ്ടാക്കുന്നത് നിങ്ങളാണോ അതോ നാമാണോ? നിങ്ങളൊന്ന് പറയണേ എന്ന് അല്ലാഹു തആല നമ്മളോട് ചോദിക്കുന്നു. വല്ലാത്തൊരു ചോദ്യമാണ്. ധാന്യം മുളപ്പിക്കുന്ന നമ്മളാണോ? നമ്മളാണോ? കായ്കനികൾ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മളാണോ? അല്ല, അതിനൊരു പരിശ്രമം മാത്രമേ നമ്മൾ നടത്തുന്നുള്ളൂ. അത് അള്ളാഹുവിന്റെ വലിയ ഇടപെടലാണ്. അം തസ്റഊനഹു അം നഹ്നു സാരിഊൻ. വല്ലാത്തൊരു ചോദ്യമാണ്. യുക്തിവാദികൾ വരെയും പകച്ചു പോകുന്ന ചോദ്യമാണ് അല്ലാഹു തആല ചോദ്യം. എന്നിട്ട് അല്ലാഹു തആല എന്നിട്ട് ശേഷം പറയുന്നു, ലൗ നശാഉ ലജഅൽനാഹു ഹുതാമാ. അതെ, ഞാനൊന്ന് വിചാരിച്ചാൽ, ഞാനൊന്ന് വേണമെന്ന് വെച്ചാൽ അതിനെ എനിക്ക് വെറും കച്ചിത്തുരുമ്പാക്കാം. ലൗ നശാഉ ഹുതാമ, അതിനെ നിങ്ങൾ വളമിട്ട് മണ്ണിളക്കി വെള്ളം നനച്ച് വലുതാക്കി വന്ന് പച്ചില പോലെ വന്നിട്ട് ഒറ്റടിക്ക് കച്ചിത്തുരുമ്പാക്കാൻ പറ്റും. വെറും ഉണങ്ങിയ ധാന്യമില്ലാത്ത, ഫലമില്ലാത്ത, ഒടിഞ്ഞു വരണ്ട അല്ലെങ്കിൽ വാടിക്കരിഞ്ഞ ഒരു വൃക്ഷമാക്കാൻ, ഒരു സസ്യമാക്കാൻ എന്നെ കൊണ്ട് പറ്റും. നിങ്ങൾ പണിയെടുത്തത് കൊണ്ട് അതിൽ മുളയ്ക്കണമെന്നില്ല, അതിൽ വളമിട്ട് നിങ്ങൾ പരിപാലിച്ചത് കൊണ്ട് അതിൽ ഫലങ്ങൾ കായ്ക്കണമെന്നില്ല. ലൗ നശാഉ, അള്ളാഹ് പറയുന്ന പറച്ചിലാണ്. ലൗ നശാഉ, നാം ഉദ്ദേശിച്ചാൽ ലജഅൽനാഹു ഹുതാമ, അതിനൊരു കച്ചിത്തുരുമ്പാക്കാൻ എന്നെ കൊണ്ട് സാധിക്കും. അതിനൊരു ഫലമില്ലാതെ ഉണങ്ങിക്കരിഞ്ഞു പോയ ഒരു സസ്യമാക്കാൻ, ഒരു വൃക്ഷമാക്കാൻ എന്നെ കൊണ്ട് കഴിയും. ഞാൻ വേണമെങ്കിൽ അങ്ങനെയും എനിക്ക് ചെയ്യാം. അതുകൊണ്ട് നിങ്ങളുടെ കഴിവാണെന്ന് നിങ്ങളാരും ധരിച്ചു പോകല്ല. അതാണ് പരിശുദ്ധമായ യാസീനിൽ അല്ലാഹു തആല ഓതി വെക്കുന്നത്. വമാ അമിലത്തുഹു ഐദീഹിം, അവരുടെ കഴിവുകളെ കൊണ്ടോ കൈമിടുക്കുകൊണ്ടോ അല്ല ഒരു സസ്യവും മുളയ്ക്കുന്നത്, ഒരു വൃക്ഷവും കായ്ക്കുന്നത്, ഒരു ഫലങ്ങളും ഉണ്ടാകുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട് നിങ്ങൾ കാണുവീൻ, ചിന്തിക്കുവീൻ. അഫലാ യശ്കുറൂൻ. ഇതൊക്കെ കണ്ട് കേട്ടിട്ടും ഇതൊക്കെ അടുത്തറിഞ്ഞിട്ടും ഇതൊക്കെ ആസ്വദിച്ചിട്ടും എന്തേ നന്ദിയില്ലാത്ത വർഗമായി പോയത്, എന്തേ നന്ദി ചെയ്യാതെ പോയല്ലോ എന്ന് അള്ളാഹു തആല പറയുകയാ. അള്ളാഹുവിന് നന്ദി ചെയ്യുന്ന വിഭാഗത്തിൽ അള്ളാഹു തആല നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.